ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാരും വർത്താനം, സുഖല്ലേ? എല്ലാവർക്കും ഒരു വിചാരമുണ്ട് Muhsina ആന വമ്പത്തിയാണ് ബളബത്തിയാണെന്നൊക്കെ. ഞാൻ ബളബത്തിയൊന്നുമല്ല, ഞാൻ ഭയങ്കര ഡീസന്റും പാവമാണ്. എന്നെ പോലത്തെ ഒരു പാവത്തിന് എവിടെയും കിട്ടാനുണ്ടാവില്ല നിന്റെ പുതിയാപ്പിള എപ്പോഴും പറയുന്നുണ്ട്.
എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
പിന്നെ എൻ്റെ പുതിയ ഫോൺ ഐഫോൺ ഫ്രോട്ട് ഫ്രോഡ്
എന്താ മോനോ?
ഒന്നുമില്ല. പിന്നെ എന്തൊക്കെ നിങ്ങളെ വർത്താനൊക്കെ സുഖല്ലേ? ഏഹ് പിന്നെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കുറേ അറിയണമെന്നൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ പെരയിൽ ആരൊക്കെയുണ്ട്, എനിക്ക് എത്ര കുട്ടികളുണ്ട്, കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടിന്യൂ. അപ്പം എല്ലാവർക്കും എല്ലാത്തിനും ഉത്തരം പറയണമെന്ന് എനിക്ക് പൂതിയായി. അപ്പം ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ വന്നിരിക്കുന്നത്. നമുക്ക് ഇനി ഇടക്കിടക്ക് ചോദിച്ചും പറഞ്ഞു ഉത്തരം പറഞ്ഞു കഴിച്ചാൽ Muhsina വരും. പിന്നെ വേറൊരു കാര്യം, വെറുതെ നീറൊടിപ്പിച്ചാൽ നിന്ന് കഴിഞ്ഞാൽ നിന്റെ സ്വഭാവമാണ് മാറും. നീറൊടിപ്പിച്ചരുത്, എല്ലാവർക്കും പറഞ്ഞു നീറൊടിപ്പിച്ച് എനിക്ക് ഇഷ്ടമല്ല. നീറൊടിപ്പിച്ച് ഞാൻ ഈറൊടിച്ചു കേൾക്കണ്ട. ഇതെല്ലാം കൂടി പറഞ്ഞാൽ എനിക്ക് ശ്വാസം കിട്ടാതാവും. അത് സംഭവങ്ങൾ നോക്കണം, കേൾക്കണ്ട. ഞാൻ അത്ര ബോഡി ഫിറ്റോ അല്ലെങ്കിൽ ഹെൽത്തി മസിൽ മാൻറ്റി ഒന്നുമല്ല ഞാൻ, കേൾക്കണ്ട. ശക്തി കുറവാ എനിക്ക്, ശക്തി. അപ്പം നിങ്ങൾ മുഹ്സിനാൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിരുന്നു. അപ്പം എല്ലാവരും ക്വസ്റ്റ്യൻസിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഈ വീഡിയോ ആയിട്ടാ. അപ്പം നമുക്ക് ഇനി ക്വസ്റ്റ്യനും ആൻസറിലേക്കും പോകാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, പ്ലേസ് എവിടെയാണ്, എന്ത് ചെയ്യുന്നു? ആ മുഹ്സിനൻ്റെ പേര് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് Muhsina താമസിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താത്തേ അനക്കത്ര കൊട്ടിയോളോ? കൊട്ടിയോളോ തലക്കൊല്ല കുട്ടാണോ? കുട്ടികളെ നീക്കല്ലേ? ഇച്ചി രണ്ട് കുട്ടികളെ. കുട്ടിന്റെ പേര് സുൽഫീക്കർ, മറ്റേ കുട്ടിന്റെ പേര് സൈപ്പു. അടുത്ത question Moosi four seven double six. എനിക്ക് എന്നെ കാണാം എന്നുണ്ട്, വേറൊന്നിനുമല്ല, രണ്ടെണ്ണം പൊട്ടിക്കാനാ. ഇത് തല്ലടി, ഞാൻ തല്ലുവാ. അടിച്ചിട്ടുണ്ടല്ലോ എന്റെ കാട് കൂത്തു ഞാൻ. ഹാ എന്റെ സ്വഭാവം ഉണ്ടല്ലോടാ. എന്നെ അങ്ങനെ തല്ലാൻ വേണ്ടിട്ട് വന്നിട്ട് ആരാ? ഏ പഠിച്ചോനെ, എന്നാ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വരുമ്പോ എന്നെ വന്നോട് കല്ലെടുത്തറിയോ? അതൊക്കെ പരിപാടി ഒന്നും കാണിക്കല്ലേട്ടാ. Muhsina പാവമാണ്, നല്ലൊരു കുട്ടിയാണ് Muhsina, കേൾക്കണ്ട. നിങ്ങൾക്ക് വിചാരമുണ്ട് Muhsina വല്ലാത്തൊരു പർമാനിച്ചാണെന്ന്. ഞാൻ ഒരു പാവ ചങ്ങായിമാരെ, നിങ്ങൾക്ക് എന്താണ് എന്നോട് ഇത്ര ഈറ? ഞാൻ എന്ത് കാട്ടിട്ടാ? നിങ്ങൾ ആരെങ്കിലും ഞാൻ എന്തെങ്കിലും കാട്ടിയാ? വെറുതെ എല്ലാവരും കൂടി മുച്ചിന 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 എന്റെ നേരക്ക് എന്താ ചെയ്യാ? പാവങ്ങൾ എത്ര വൈറലാക്കല്ലേ എന്നാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയുന്നത്. അടുത്തത് മുഹ്സിയാക്കു സെവൻ. ഈ പേരല്ലാതെ വേറെ പേരൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്താണ് നിന്റെ പേരിനെന്താ കുഴപ്പം? Muhsina എന്നുള്ള പേരിന് നിന്റെ പേര് മുഹ്സിനല്ലേ, എൻ്റെ പേര് മുഹ്സിനാണ്, നിന്റെ പേരും എൻ്റെ പേരും Muhsina ആയിടത്തോളം നിനക്ക് എന്താണ് ഈ പേരിനുള്ള ഒരു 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 പ്രശ്നം? എനിക്ക് നിങ്ങൾ ഈ ക്രിമികട്ടി കാണുമ്പോഴാണ് എൻ്റെ പ്രശ്നം. ഞാൻ പോട്ടാ ഇവൊക്കെ പരിപാടിയാണെങ്കിൽ. ആ മര്യാദക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, Muhsina ചെന്ന് പേര് മാറ്റോ, ഞങ്ങൾ മുഹ്സിനാക്കൊരു വെല്ലുവിളിയാണ്. ചില മുഹ്സിനമാർ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറയണേ, താത്താ നിങ്ങളെ വീഡിയോ താത്ത നിങ്ങളെൻ്റെ പേര് വൈറലാക്കി തന്നില്ലേന്ന്. ഞാൻ കാരണം നിങ്ങളെല്ലാവരും വൈറലായി ഫേമസ് ആയി. അതിൻ്റെ ഒരു നന്ദി നായ്ക്കളെ നിങ്ങൾ എന്നോട് കാണിച്ചിട്ടാ സുറുപിടിക്കാത്തവന്മാരെ. താൻ പോവാ. നിങ്ങളെല്ലാവരും ഫേമസ് ആക്കി നിങ്ങൾക്ക് എവിടെ പോയാലും നിങ്ങൾക്കൊരു വില, നിങ്ങൾക്കൊരു ബ്രാൻഡ് വാല്യൂ ഞാൻ തന്നു. ആ ഒരു ആ ഒരു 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 അമ്പത് സെന്റ് വാല്യൂ നിങ്ങൾ എനിക്ക് തരണ്ട, മുണ്ടില്ല ഞാൻ ആരോടും. അടുത്ത ചോദ്യം, Muhsina ഫൈറസ്. ശരിക്കും ആരാണ് Muhsina? പിന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രതിമ, ഇത് പ്രതിമയാണത്. അടുത്തത് Muhsina ആഷിഖ്. മുഹ്സിനയോട് എന്താ അത്ര ദേഷ്യം? ഏത് മുഹ്സിനോട് ദേഷ്യമുള്ള കാര്യങ്ങളെ പറയണതാ? ഏതാണ് അവളാ? ഏതാ കുട്ടി? കുട്ടിയില്ല ചട്ടിയില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിന്റെ മുൻജന്മ ശക്തി ആണോ Muhsina? സിനു, നിന്റെ മുൻജന്മ ശക്തിയാണോ Muhsina? ശക്തിയോ? ശക്തിയാണോ? ശത്രുവാണോ നിനക്കല്ലേ? എനിക്ക് ഒരു മുഹ്സിനോടും ഒരു ദേഷ്യമില്ല. എന്തിനാ മുഹ്സിനമാരോട് ഞാൻ ദേഷ്യപ്പെടേണ്ട ആവശ്യം? എൻ്റെ പേരുള്ള എത്ര ജനകോടികളാണുള്ളത്. ഈ ജനകോടികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വളരെയധികം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ ആളാണ്, നിങ്ങളെ Muhsina. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പൊളിക്കാൻ പോണു ഞാനിവിടെ, കേൾക്കണ്ട? നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, ആ ഒരു കാര്യം മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, അമീൻ ഷാ. ഡി Muhsina നിർത്തിക്കോ, നീ കാരണം ആരും നമ്മളെ നോക്കാണ്ടായി. അല്ലെങ്കിൽ എവിടെ പോയാലും ആൾക്കാരെ നോട്ടം. പിന്നെ ഒരു സദസ്സക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനകോടികൾ മൊത്തം നമ്മളെ ഫോക്കസ് ചെയ്ത് കണ്ട് നിൽക്കുക. ഞങ്ങൾ വിചാരിച്ചു എന്തിനാ ഈ ചൊറുക്കിൻ്റെ ആവശ്യം എന്താ? എൻ്റെ പേഴ്സണാലിറ്റി ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചൊറുക്ക് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പേഴ്സണാലിറ്റി ഇഷ്ടപ്പെട്ട പോരെ, എന്തിനാ എൻ്റെ ചൊറുക്കിനെ ഇഷ്ടപ്പെടാൻ നിൽക്കുന്നു? ഈ ഒരു ലുക്ക് എനിക്കില്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്നെ പോലെ കഷ്ടപ്പെടുന്ന എത്ര വേറെ സ്ത്രീകളുണ്ടാവും ഇവിടെ. അപ്പം നിങ്ങൾ പിന്നെ എൻ്റെ ഞാൻ ഇത്ര ചൊറുക്കുണ്ടെന്ന് കരുതിയിട്ട് ആൾക്കാർക്ക് ഈ ചെറുക്കന്മാർക്കൊക്കെ ഈ മുഹ്സിനായാൽ മതി, എന്താ ചെയ്യാനാ? ചെറുക്കന്മാരെ, ഞങ്ങളോടൊക്കെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വേറെ എത്ര പെൺകുട്ടികളെ നോക്കണം, ഞങ്ങൾ ഈ മുഹ്സിനമാരെ മാത്രം നിങ്ങളിങ്ങനെ നോക്കരുത് കേട്ടോ. വേറെ ഏതെങ്കിലും ഹിബ, റിഫ, പിന്നെ ഫാത്തിമ, സഫ്വാന, പിന്നെ ആയിഷ, പിന്നെ കുറേ പേരെ പേരൊന്നും നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ ഓരൊക്കെ വെക്കണം നോക്കിക്കോളി, നിങ്ങൾ മുഹ്സിനാനെ വിട്ടാളെ. കുറച്ച് ചൊറുക്ക് കൂടുതൽ ഞങ്ങൾക്ക് കാണിച്ചിട്ട് ഞങ്ങളങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല നിങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഷെരീഫ് മുഹമ്മദ്. കുടുംബത്തെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയി പറയാമോ? കുടുംബത്തെക്കുറിച്ചോ? കുടുംബത്തെക്കുറിച്ച് ഡീറ്റെയിൽ, എൻ്റെ ഫാമിലിനെ കുറിച്ചാണ് പറയേണ്ടത്. ഓക്കെ, എൻ്റെ പുതിയാപ്പളുടെ പേര് അസർപ്പ്. അസർപ്പാക്ക ഇപ്പോൾ ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. അസർപ്പാക്ക അവിടെ ഹാപ്പിയാണ്. അസർപ്പാക്ക ഇടക്കിടക്ക് വരലൊക്കെ ഉണ്ട്, ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടലുണ്ടല്ലോ. അപ്പം അസർപ്പാക്ക പിന്നെ എൻ്റെ മുത്താണ് അസർപ്പാക്ക. പൊന്നു സഖി എന്തിനാ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Muhsina സിലു, നിനക്കെന്താ Muhsina എന്നെ എന്നെ പേരിനോട് അടുത്ത് നിനക്കെന്നാ Muhsina എന്നെ പേരിനോട് ഇത്ര താല്പര്യം? ഓ, Muhsina എന്ന പേരിനോട് ഇത്ര താല്പര്യം. എൻ്റെ പേര് മുഹ്സിനല്ലേ, ഞാൻ എന്തിനു മറ്റുള്ളവരെ പേര് യൂസ് ചെയ്യേണ്ട ആവശ്യം? എൻ്റെ പേര് മുഹ്സിനാകുമ്പോൾ ഞാൻ എൻ്റെ പേര് Muhsina എന്നല്ലേ ഇടേണ്ടത്? ഞാൻ വല്ല പാത്തുമ്മേ ഹൈറും മീസ ഇതൊക്കെ ഇടണം? ജേതാ ചങ്ങായി, ഓരോ മുഹ്സിനമാര് പറഞ്ഞോളൂ, മുഹ്സിനമാരെ പറപ്പിക്കാൻ. അടുത്തതോ അസുറു, ഈ മുഹ്സിനെ ഒന്ന് കാണാൻ പറ്റുമോ? ചെള്ളി ചെറുക്കാ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടില്ല, അപ്പോ തന്നെ എനിക്ക് ഇന്നെ കാണണല്ലേ? അടിച്ചിട്ടില്ല എന്റെ ഈ കയ്യേറ്റ് ഒന്നിട്ട് തന്നല്ലോ. പതിനെട്ട് വയസ്സായിട്ടില്ല, അപ്പോ തന്നെ എനിക്ക് ലൈൻ അടിച്ചാൽ ഞങ്ങളെ പോലത്തെ താത്താരാണ് എനിക്കിഷ്ടം. ഈ ജാതി ചെറുക്കന്മാരൊക്കെ നോക്കിക്കോട്ടാ താത്താരന്മാരെ. ആ പതിനെട്ട് വയസ്സായി മുട്ടീന്ന് വരുന്നിട്ടില്ല. അപ്പോൾ ഓൻ്റെയൊക്കെ ഒരു ഓൻ്റെയൊക്കെ ഒരു ഓനിക്ക് ലൈൻ അടിച്ചാൽ ഇവിടെ പത്ത് പതിനഞ്ച് വയസ്സായ കുട്ടികളൊന്നും പോരാ. അടുത്ത ക്വസ്റ്റ്യൻ Muhsina പാനു പോ കുരിപ്പ് എവിടുന്ന്? ഈ പോയിക്കാരനെ ഇർഷാദ് അലി ഈസി പോ പെണ്ണുപിള്ളേ. എന്താടാ എന്താടാ ബിക്കർസ് ഉണ്ട് എനിക്ക്? അന്നെക്കാളും വലിയ ബിക്കർസ് ഉണ്ടാളാണ് ഞാൻ, കേക്കണ്ട? എന്റെ നേരക്ക് തീരണ്ട. ഞാനേ മറ്റേതാ ഏത് പൂച്ചക്കറാട്ട ഇങ്ങനെ ഒരു കുത്തുണ്ട് എൻ്റെ അടുത്ത്, കുത്തിയിട്ട് ഞാൻ പിരിച്ചെടുക്കും ഞാൻ. വല്ല കഴിച്ചാൽ നിൽക്കണ്ട. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ പേര് Muhsina, ബട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നെയിം അല്ല ഇത്. ബട്ട് തനിക്ക് എവിടെ നിന്ന് കിട്ടി? എനിക്ക് ആകാശത്ത് നിന്ന് കിട്ടി. സയാൻ നഹിയാൻ താത്ത. നമ്മളെ പേരും Muhsina അല്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. വല്ല Muhsina എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കറങ്ങിയിട്ട് രാറ്റാണ്ടിട്ട് തന്നെ ഞാൻ അല്ല. ഞങ്ങളെ പേരിനെ കുറിച്ച് പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ ഇത് ഇതൊരു ബ്രാൻഡാണ്. Muhsina is the brand, the world wide brand എന്നാണ്. ഓക്കെ, ഞങ്ങൾക്ക് നല്ല പേരും ഞങ്ങൾക്ക് നല്ല കുടുംബവും ഞങ്ങൾക്ക് നല്ല പുതിയാപ്പിളയും ഞങ്ങൾക്ക് നല്ല ജീവിതവും ഉണ്ട്. അപ്പോൾ ഞങ്ങളെ കുറ്റം പറഞ്ഞ് നടക്കുക കുറേ ആൾക്കാർ മുഹ്സിനെ കുറ്റം പറയും കുറേ ആൾക്കാർ. എന്താ അപ്പോൾ Muhsina അവിടെ വന്നിട്ട് വൈറലായിച്ചിട്ട് നിങ്ങൾക്ക് വലിയ. അടുത്ത ക്വസ്റ്റ്യൻ മുനീറ കബീർ. ഇവിടെ ഉണ്ടൊരു Muhsina. എൻ്റെ ഓ ഒരു സമാധാനം തരാത്ത എൻ്റെ സിസ്. മുഹ്സിനമാർക്ക് എന്നാ എന്നാ എന്താ വെച്ചാൽ ഈ Muhsina പേരുള്ളവർക്കൊക്കെ ഒരു ഒരു വിക്രസ് കൂടുതലേക്കാരം. വിക്രസ് കൂർമ്മ മൈൻഡേക്കാരം അവർക്ക്, കൂർമ്മ മൈൻഡ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എല്ലാം അവർ ഫോക്കസ്ഡ് ആൻഡ് സെൻസിറ്റീവ് ആയിരിക്കും. അപ്പം ഞങ്ങളുടെ ഇടയിലൊക്കെ നിങ്ങൾ പെരുമാറുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം പെരുമാറാൻ, അല്ലെങ്കിൽ അടിച്ചിട്ടല്ല തലയുടെ തിരിച്ചു ഞങ്ങൾ. So be careful with Muhsina. Okay. Thasni Suhail, എൻ്റെ Muhsina എൻ്റെ ആ ബ്ലാക്ക് പർദ്ദ ഇതൊന്ന് അലക്കാനിടേ, എന്നും ഇതന്നെയാണല്ലോ, ഒരു കളർഫുൾ ആവളോ. ഞാൻ എന്തായാലും എൻ്റെ മാക്സി അടിച്ചാൻ കൊടുത്തേക്കണേ. ഷാർജിന്ന് വരാനുണ്ട്, പച്ച ഉണ്ട്, പിങ്ക് ഉണ്ട്, പല കളറുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ അസർപ്പാക്കാനോട് ഞാൻ പറഞ്ഞാൽ വരുമ്പോൾ കൊണ്ടുവരാൻ. അപ്പോൾ അസർപ്പാക്ക വന്നിട്ട് വേണം എനിക്ക് മാക്സി ഇനി പല കളർ മാക്സി ഇട്ടിട്ട് Muhsina വരും നിങ്ങളെ മുന്നേക്ക്. ഓക്കെ, അപ്പം നമുക്ക് മുഹ്സിനമാരെ പറയിപ്പിച്ചാണ്ടൊക്കെയാണ് എന്നോട് എല്ലാവരും പറയുന്നത്, താത്താ നിങ്ങൾ മാക്സി മാറ്റി മാക്സി മാറ്റി മാക്സി മാറ്റി. ഇത് പിന്നെ ഈ ഷാളുണ്ടല്ലോ അസർപ്പാക്ക് എടുക്കുന്നത്. അസർപ്പാക്കിൻ്റെ പറയാണ് ഞാൻ മറ്റേ പൂച്ചക്കാട്ട കളറുള്ള പിന്നെ ആ ഷാൾ ഇഞ്ഞിട്ടണ്ട, ഞാൻ എൻ്റെ തീക്ക് ഇതിമൊക്കെ മാച്ചുള്ള ഷാൾ ഇട്ടാൽ മതി. മുമ്പ് ചങ്ങായിമാരൊക്കെ പറഞ്ഞല്ലോ എൻ്റെ പെണ്ണുങ്ങൾ എന്തൊരു ചോർക്ക, പക്ഷേ ഷാൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാ കുഴപ്പമില്ല കാക്ക, ഞങ്ങൾ എനിക്ക് പിന്നെ പിങ്ക് ഷാൾക്ക് വെള്ള ഷാൾ, അല്ല പിങ്ക് പർദ്ദയ്ക്ക് വെള്ള ഷാള്, പിന്നെ പച്ച പർദ്ദയ്ക്ക് പിന്നെ പച്ച പർദ്ദയ്ക്കും വെള്ള ഷാള്, അങ്ങനെ പല ടൈപ്പ് കളർഫുൾ കോമ്പിനേഷൻ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ടി പറയണം. അപ്പം മൂപ്പര് കൊടുത്തിട്ട് നമുക്ക് കളർഫുൾ പർദ്ദകൾ നമ്മൾ പൊളിക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Rinsha C P, I love you Muhsina. Love you too. അടുത്ത ക്വസ്റ്റ്യൻ, മുഹ്സിനേന്റെ റിവീലിംഗ് എന്നാ?
അതൊരു വേറെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അടുത്ത ക്വസ്റ്റ്യൻ Muhsina അയച്ചു കൊടുത്തിട്ടുണ്ട്. A D V Muhammad Chandrika, ചന്ദ്രികേച്ചി, എല്ലാ മുഹ്സിനമാർക്കും നമ്മളെ വീഡിയോകൾ എത്തിച്ചു കൊടുക്കണം. നമ്മൾ വേൾഡ് വൈഡ്, നമ്മൾ ഫുൾ വേൾഡ് മൊത്തമുള്ള എല്ലാ രാജ്യത്തിലുള്ള മുഹ്സിനമാർക്കും അയച്ചു കൊടുക്കാം. ഓക്കെ, അത് നമ്മളെ Muhsina, നമ്മുടെ ഒരു Muhsina അസോസിയേഷൻ നമ്മൾ രൂപീകരിച്ചിട്ട് നമുക്ക് ഇടക്കിടക്ക് Muhsina ടൂറ്, പിന്നെ Muhsina പാർട്ടി, പിന്നെ അങ്ങനെ Muhsina കോളേജ് വരെ ഞാൻ രൂപീകരിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാജിദ, നിങ്ങളെ മറ്റോൾ Muhsina പണ്ടാറക്കാലത്തിയേ മുഹ്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ അറിയാലോ, എൻ്റെ പേര് കുത്തു ഞാൻ. ആ എനിക്കിഷ്ടല്ല. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ മുഹ്സിനോട് ഇത്ര ഏറാ? അല്ല മാജിദ, അനക്കൊക്കെ അനക്കൊക്കെ കുയിന്ത്, നല്ല വട്ട കുയിന്ത്. ഈ കുയിന്താവാൻ കാരണം എന്താണെന്നുള്ളത് ഞാൻ എനിക്കറിയാം. എനിക്ക് ഈ നല്ല വിരിഞ്ഞ വിരിഞ്ഞ ബോഡി, പിന്നെ അതേപോലെ എൻ്റെ ഈ സ്റ്റോക്സ്, എൻ്റെ സ്വീറ്റ് ടോക്സ്, പിന്നെ എൻ്റെ ഈ മൂക്കം, എൻ്റെ ചെണ്ട, എൻ്റെ മുഖ ഷേപ്പ്, ഈ സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടല്ലേ ഇത്ര ചൊറുക്കുള്ള മുഹ്സിനാണ് എവിടെയും കണ്ടിട്ടില്ല എന്ന് എല്ലാവരും കമൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ കുയിന്തടിച്ചെന്നുള്ളത് നമുക്കറിയാം. ആ മുഹ്സിനാന്റെ ഫാൻസ് അറിഞ്ഞാണ്ടല്ലോ മാജിദ എൻ്റെ കാര്യം പോക്കാൻ മോളെ. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിർത്താണ്. ഇനി ഉത്തരം പറയാൻ സമയമില്ല, കുറേ പണിയുണ്ട്, പാത്രം മോറാനുണ്ട്, അടിച്ചു തരാനുണ്ട്, കുറേ പണിയുണ്ട്, കുട്ടികൾക്കൊക്കെ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. നിങ്ങളെ ഈ ചോദ്യത്തിന് മാറ്റ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കാനുള്ള സമയം ഇവിടെ എനിക്കില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പിന്നെ കമൻറ്റ് ചെയ്യുക, മറക്കാൻ നിൽക്കരുത്. കമൻറ്റ് അങ്ങനെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ മുഹ്സിനെ ഇഷ്ടപ്പെട്ടവർ മുഹ്സിനെ കുറിച്ച് കമൻറ്റുകളിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പിന്നെ ചൊറുക്കിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒക്കെ കാര്യം എന്താ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം Hilu കുറച്ച് ഷോർട്സ് ഇടും, ആ ചെറുക്കൻ ഇടുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഉറക്കം കൂടി ഉറങ്ങാതെ ഷോർട്സ് ഇട്ടിട്ടു പാവം ചെറുക്കനല്ലേ. അപ്പോൾ അവൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ടല്ല സപ്പോർട്ട് ചെയ്യുക. അപ്പം Muhsina അടുത്തൊരു വീഡിയോ ആയിട്ട് Muhsina വീണ്ടും വരുന്നത് വരെ ബൈ.